ليحق الحق ويبطل الباطل ولو كره المجرمون.
സത്യത്തെ സാക്ഷാത്കരിക്കാനും അസത്യത്തെ പൊളിക്കാനുമായിരുന്നു അത്. ധിക്കാരികൾക്ക് അതെത്ര അരോചകമായിരുന്നാലും. അപ്പോഴത്തെ സ്ഥിതിവിശേഷം എന്തായിരുന്നുവെന്ന് ഇതിൽ നിന്ന് ഊഹിക്കാം. അധ്യായത്തിന്റെ ആമുഖത്തിൽ വിവരിച്ച പോലെ ഇസ്ലാമാണോ ജാഹിലിയത്താണോ അറേബ്യയിൽ ജീവിക്കേണ്ടതെന്ന പ്രശ്നമായിരുന്നു വാസ്തവത്തിൽ ഖുറൈശി സൈന്യം പുറപ്പെട്ടതോടെ ഉദ്ഭവിച്ചത്. ആ നിർണായക ഘട്ടത്തിൽ മുസ്ലിങ്ങൾ ആണത്തത്തോടെ ശത്രുസേനയെ നേരിടാൻ ഇറങ്ങിയില്ലെങ്കിൽ ഇസ്ലാമിന് ജീവിക്കാനുള്ള അവസരം തന്നെ അവശേഷിക്കുമായിരുന്നില്ല. എന്നാൽ മുസ്ലിങ്ങൾ യുദ്ധത്തിനിറങ്ങുകയും ആദ്യ സന്ദർഭത്തിൽ തന്നെ ജാഹിലിയത്തിന്റെ ശക്തിക്ക് മാരകമായ പ്രഹരമേൽപ്പിക്കുകയും ചെയ്തതിന്റെ ഫലമായി ഇസ്ലാമിന് അറേബ്യയിൽ കാലുറപ്പിക്കാൻ അവസരം ലഭിച്ചു. അനന്തരം ഇസ്ലാമിനെതിരിൽ അനിസ്ലാമിക വ്യവസ്ഥിതിക്ക് തുടരെ തുടരെ പരാജയം നേരിട്ടുകൊണ്ടുമിരുന്നു.
إذ تستغيثون ربكم فاستجاب لكم أني ممدكم بألف من الملائكة مردفين.
നിങ്ങൾ റബ്ബിനോട് സഹായം തേടിയ സന്ദർഭം മറുപടിയായി അവൻ അരുൾ ചെയ്തു, 1000 മലക്കുകളെ തുടരെ അയച്ച് ഞാനിതാ നിങ്ങളെ സഹായിക്കുന്നു.
وما جعله الله إلا بشرى ولتطمئن به قلوبكم وما النصر إلا من عند الله إن الله عزيز حكيم.
അള്ളാഹു ഇക്കാര്യം നിങ്ങളോട് പറഞ്ഞത് ഒരു സുവാർത്തയായും നിങ്ങളുടെ മനസ്സുകൾ ശാന്തമാകുന്നതിനു വേണ്ടിയും മാത്രമാകുന്നു. എന്നാൽ സഹായമോ എപ്പോഴുണ്ടായാലും അത് അള്ളാഹുവിങ്കൽ നിന്നു തന്നെയാണ്. നിശ്ചയം അള്ളാഹു അതിശക്തനും യുക്തിമാനുമല്ലോ.
إذ يغشيكم النعاس أمنة منه وينزل عليكم من السماء ماء ليطهركم به ويذهب عنكم رجز الشيطان وليربط على قلوبكم ويثبت به الأقدام.
അള്ളാഹു അവങ്കൽ നിന്നുള്ള ഒരു മയക്കത്താൽ നിങ്ങളിൽ സമാധാനവും നിർഭയത്വവും ചൊരിയുകയും നിങ്ങളെ ശുചീകരിക്കാനും ചെകുത്താനേൽപ്പിച്ച മാലിന്യങ്ങൾ നീക്കിക്കളയാനും മനസ്സുകൾ ദൃഢീകരിക്കാനും അതുവഴി നിങ്ങളുടെ പാദങ്ങൾ ഉറപ്പിച്ചു നിർത്താനും ആകാശത്തുനിന്ന് തണ്ണീർ വർഷിക്കുകയും ചെയ്ത സന്ദർഭവും ഓർക്കുവിൻ. ഉഹ്ദ് യുദ്ധത്തിലും മുസ്ലിം സൈന്യത്തിന് ഇതേ അനുഭവമുണ്ടായി. കഠിനമായ ഭീതിയും വിഭ്രാന്തിയും ഉളവാകേണ്ട ഘട്ടത്തിൽ അള്ളാഹു മുസ്ലിങ്ങൾക്ക് ഉറങ്ങാൻ കഴിയുമാറ് മനഃശാന്തിയും സമാധാനവും നൽകി. ബദർ യുദ്ധം നടന്ന പ്രഭാതത്തിന്റെ തലേന്നാൾ രാത്രിയുണ്ടായ സംഭവമാണ് തണ്ണീർ വർഷം കൊണ്ട് സൂചിപ്പിക്കുന്നത്. നല്ലൊരു മഴ പെയ്തതിനാൽ മുസ്ലിങ്ങൾക്ക് മൂന്ന് നേട്ടങ്ങളുണ്ടായി. ഒന്ന്, വേണ്ടത്ര വെള്ളം ലഭിച്ചു. ബദർ താഴ്വാരത്തിന്റെ മേൽഭാഗത്തായിരുന്നു മുസ്ലിങ്ങൾ താവളമടിച്ചത്. അവരവിടെ കുഴികൾ കുത്തി വേണ്ടത്ര വെള്ളം ശേഖരിച്ചു വെച്ചു. രണ്ട്, മഴവെള്ളത്തിൽ മണലമർന്ന് നിലമുറച്ചതിനാൽ അനായാസം പാദമുറപ്പിച്ച് നടന്നു നീങ്ങാൻ സൗകര്യം ലഭിച്ചു. ശത്രുസേന താവളമടിച്ചത് താഴ്ന്ന ഭാഗത്തായിരുന്നതിനാൽ മഴ പെയ്തപ്പോൾ അവിടെങ്ങും ചളിക്കളമായി. കാൽ ചളിയിൽ പൂണ്ടുപോകുമെന്ന നിലയിലായി. ചെകുത്താനേൽപ്പിച്ച മാലിന്യങ്ങൾ എന്നാൽ മുസ്ലിങ്ങളുടെ ഹൃദയത്തിൽ പിശാചിന്റെ ദുർബോധനത്താൽ ആദ്യഘട്ടത്തിലുണ്ടായ ഭയവും വിഭ്രാന്തിയുമാണുദ്ദേശ്യം.
إذ يوحي ربك إلى الملائكة أني معكم فثبتوا الذين آمنوا سألقي في قلوب الذين كفروا الرعب فاضربوا فوق الأعناق واضربوا منهم كل بنان.
താങ്കളുടെ നാഥൻ മലക്കുകൾക്ക് ബോധനം നൽകിയ ആ സന്ദർഭവും ഓർക്കുക. ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ വിശ്വാസികളെ ഉറപ്പിച്ചു നിർത്തുക. ഈ നിഷേധികളുടെ ഹൃദയങ്ങളിൽ ഞാനിതാ ഭീതി നിറയ്ക്കുന്നു. രണാങ്കണത്തിലിറങ്ങിയാൽ നിങ്ങൾ അവരുടെ കണ്ഠങ്ങളിൽ വെട്ടുക, സന്ധികൾ തോറും വെട്ടുക. വിശുദ്ധ ഖുർആനിലൂടെ നാം ഗ്രഹിച്ച തത്വങ്ങൾ വെച്ച് ചിന്തിക്കുമ്പോൾ ശത്രുസേനയെ നേരിട്ട് വെട്ടാനും കൊല്ലാനും മലക്കുകളെ അള്ളാഹു ചുമതലപ്പെടുത്തിയിരിക്കുകയില്ലെന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ മുസ്ലിങ്ങളുടെ ആയുധപ്രയോഗങ്ങൾ കുറിക്കുകൊള്ളാനും ആഴത്തിൽ ആഞ്ഞു പതിക്കാനും മലക്കുകളുടെ സാന്നിധ്യം സഹായകമായിരിക്കണം. അതായിരിക്കണം അവരുടെ സഹായത്തിന്റെ സ്വഭാവം.
ذلك بأنهم شاقوا الله ورسوله ومن يشاقق الله ورسوله فإن الله شديد العقاب.
അവർ അള്ളാഹുവിനോടും അവന്റെ ദൂതനോടും വിഘടിച്ചതുകൊണ്ടത്രേ അത്. അള്ളാഹുവിനോടും അവന്റെ ദൂതനോടും വിഘടിക്കുന്നവനാരോ അവന് അള്ളാഹു കഠിനദണ്ഡകനാകുന്നു. ഇതുവരെ യുദ്ധസംഭവങ്ങൾ ഓരോന്നായി അനുസ്മരിപ്പിച്ചതിന്റെ ഉദ്ദേശ്യം അൻഫാലിന്റെ അർത്ഥവും പൊരുളും പഠിപ്പിക്കലായിരുന്നു. യുദ്ധത്തിൽ കൈവന്ന സമ്പത്ത് ത്യാഗത്തിന്റെയും വീരപരാക്രമത്തിന്റെയും നേട്ടമായി വിചാരിക്കാനും അതിന്റെ ഉടമസ്ഥത അവകാശപ്പെടാനും നിങ്ങൾക്കൊരു ന്യായവുമില്ല. അതപ്പടി ദൈവത്തിന്റെ സൗജന്യമാണ്. ദൈവദത്തമായ സമ്പത്ത് കൈകാര്യം ചെയ്യേണ്ടത് ദൈവഹിതമനുസരിച്ച് മാത്രമാണ് എന്നെല്ലാം അധ്യായത്തിന്റെ ആരംഭത്തിൽ പ്രത്യേകം ഉണർത്തിയിരുന്നു. തുടർന്ന് വിവരിച്ച സംഭവങ്ങൾ അതിലേക്കുള്ള തെളിവുകളാണ്. യുദ്ധവിജയത്തിൽ നിങ്ങളുടെ ത്യാഗത്തിനും ധൈര്യത്തിനുമുള്ള പങ്ക് എത്രയെന്നും ദൈവകാരുണ്യത്തിന്റെ പങ്ക് എത്രയെന്നും സംഭവങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാവുന്നതാണെന്നർത്ഥം.
ذلكم فذوقوه وأن للكافرين عذاب النار.
ഇതത്രേ നിങ്ങൾക്കുള്ള ശിക്ഷ, ഇനി അത് രുചിച്ചുകൊള്ളുക. സത്യനിഷേധികൾക്ക് നരകശിക്ഷയുമുണ്ടെന്ന് മനസ്സിലാക്കുക. ഇവിടെ സംബോധന ചെയ്യുന്നത് അവിശ്വാസികളെയാണ്. അവർ ശിക്ഷാർഹരാണെന്ന് തൊട്ടുമുകളിൽ പ്രസ്താവിച്ചിട്ടുണ്ടല്ലോ.
يا أيها الذين آمنوا إذا لقيتم الذين كفروا زحفا فلا تولوهم الأدبار.
അല്ലയോ സത്യവിശ്വാസികളെ, സത്യനിഷേധികളുടെ പടയോടേറ്റുമുട്ടുമ്പോൾ നിങ്ങൾ പിന്മാറരുത്.
ومن يولهم يومئذ دبره إلا متحرفا لقتال أو متحيزا إلى فئة فقد باء بغضب من الله ومأواه جهنم وبئس المصير.
ഇത്തരം സന്ദർഭങ്ങളിൽ യുദ്ധതന്ത്രമായിട്ടോ മറ്റൊരു സൈന്യത്തോടൊപ്പം ചേരുന്നതിനു വേണ്ടിയോ അല്ലാതെ പിന്മാറുന്നവൻ അള്ളാഹുവിന്റെ കോപത്തിൽ പതിക്കുന്നതാണ്. അവന്റെ അഭയസ്ഥാനം നരകമായിരിക്കും. എന്തുമാത്രം ദുഷിച്ച സങ്കേതമാണത്. ശത്രുക്കളുടെ ശക്തമായ സമ്മർദ്ദത്താൽ വ്യവസ്ഥാപിതമായി പിന്മാറുന്നതിന്റെ ഉദ്ദേശ്യം പിന്നിലുള്ള താവളത്തിലേക്ക് നീങ്ങുകയോ സൈന്യത്തിലെ മറ്റൊരു വിഭാഗവുമായി ചേരുകയോ ആണെങ്കിൽ അതിൽ തെറ്റില്ല. എന്നാൽ ശത്രുക്കളോട് ഏറ്റുമുട്ടാൻ ധൈര്യം കാട്ടാതെ ഭീരുക്കളായി പടക്കളത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുന്നത് അനുവദനീയമല്ല. ആദർശ ലക്ഷ്യത്തേക്കാൾ ജീവന് വില കൽപ്പിക്കുന്നത് മൂലമാണത് സംഭവിക്കുന്നത്. ഇത്തരം പിന്മാറ്റത്തെ മഹാപാപങ്ങളുടെ കൂട്ടത്തിലാണ് ഇസ്ലാം എണ്ണിയിരിക്കുന്നത്. മനുഷ്യന്റെ എല്ലാ നന്മകളെയും നശിപ്പിക്കുന്ന 3 പാപങ്ങളുണ്ടെന്ന് നബി തിരുമേനി അരുൾ ചെയ്തിരിക്കുന്നു. അള്ളാഹുവിന് പങ്കുകാരനെ കൽപ്പിക്കുക, മാതാപിതാക്കളുടെ അവകാശം നിഷേധിക്കുക, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള യുദ്ധത്തിൽ നിന്ന് ഓടിപ്പോവുക എന്നിവയാണ് ആ പാപങ്ങൾ. മറ്റൊരു നബിവചനത്തിൽ മനുഷ്യനെ അപ്പാടെ നശിപ്പിക്കുന്നതും അവന്റെ പരലോകം പാടെ നഷ്ടപ്പെടുത്തുന്നതുമായ 7 പാപങ്ങൾ എണ്ണി പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് ഇസ്ലാമും കുഫറും തമ്മിലുള്ള പോരാട്ടത്തിൽ ശത്രുക്കളുടെ മുമ്പിൽ നിന്ന് ഓടിപ്പോകലാണ്. ഭീരുത്വപരമായ പ്രവൃത്തിയായതുകൊണ്ട് മാത്രമല്ല ഇതിനെ ഇത്ര വലിയ കുറ്റമായി ഗണിച്ചത്. മറ്റൊരു പ്രധാന കാരണം കൂടിയുണ്ട്. പലപ്പോഴും ഒരാളുടെ തിരിഞ്ഞോട്ടം ഒരു പടയുടെ മുഴുവൻ തിരിഞ്ഞോട്ടത്തിന് കാരണമായി തീരാം. മാത്രമല്ല, ഒരിക്കലൊരു തിരിഞ്ഞോട്ടം സംഭവിച്ചാൽ പിന്നെ അത് എവിടെ എത്തുമെന്ന് പ്രവചിക്കാവതല്ല. ഇത്തരം പിന്മാറ്റങ്ങൾ സൈന്യത്തിന്റെ പരാജയത്തിനപ്പുറം പലപ്പോഴും നാടിനെ തന്നെ നശിപ്പിച്ചെന്നും വരാം.
فلم تقتلوهم ولكن الله قتلهم وما رميت إذ رميت ولكن الله رمى وليبلي المؤمنين منه بلاء حسنا إن الله سميع عليم.
വാസ്തവത്തിൽ നിങ്ങളല്ല അവരെ വധിച്ചത്, മറിച്ച് അല്ലാഹുവാകുന്നു. പ്രവാചക, നീ എറിഞ്ഞിട്ടില്ല, അല്ലാഹുവാണ് എറിഞ്ഞത്. അത് അല്ലാഹു അവരെ മഹത്തായ ഒരു പരീക്ഷണം വിജയകരമായി തരണം ചെയ്യിക്കേണ്ടതിനുമായിരുന്നു. നിശ്ചയം അല്ലാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമല്ലോ. ബദർ യുദ്ധത്തിൽ ഇരു സൈന്യവും അണിനിരന്നപ്പോൾ തിരുമേനി ഒരു പിടി മണൽ വാരി ഷാഹത്തിൽ വുജൂഹ് എന്ന് ചൊല്ലി അവിശ്വാസികളുടെ നേർക്കെറിഞ്ഞു. തിരുമേനിയിൽ നിന്ന് സൂചന ലഭിച്ചപ്പോൾ തന്നെ മുസ്ലിം സൈന്യം ഒറ്റക്കെട്ടായി ശത്രുവിന്റെ നേരെ ആഞ്ഞടിച്ചു. ഈ സംഭവമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
ذلكم وأن الله موهن كيد الكافرين.
ഈ സമീപനം നിങ്ങളോടുള്ളതാണ്. ധിക്കാരികളോടുള്ള സമീപനമോ അല്ലാഹു അവരുടെ കുതന്ത്രങ്ങൾ ദുർബലമാക്കുന്നവനാകുന്നു.
إن تستفتحوا فقد جاءكم الفتح وإن تنتهوا فهو خير لكم وإن تعودوا نعد ولن تغني عنكم فئتكم شيئا ولو كثرت وأن الله مع المؤمنين.
ഈ സത്യനിഷേധികളോട് പറയുക, നിങ്ങൾ തീരുമാനം തേടുന്നുവെങ്കിൽ ഇതാ തീരുമാനം നിങ്ങളുടെ മുമ്പിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി വിരമിക്കുകയാണെങ്കിൽ അതാണ് നിങ്ങൾക്ക് നല്ലത്. അതല്ല, വീണ്ടും തിരിച്ചു വന്ന് ഇതേ അവിവേകം ആവർത്തിച്ചാൽ നാം ഇതേ ശിക്ഷ തന്നെ ആവർത്തിക്കുന്നതാണ്. നിങ്ങളുടെ സംഘബലം എത്ര തന്നെ വർദ്ധിച്ചതായിരുന്നാലും ഒരു പ്രയോജനവും ചെയ്യുകയില്ല. അല്ലാഹു സത്യവിശ്വാസികളുടെ കൂടെയാകുന്നു. ഖുറൈശികൾ മക്കയിൽ നിന്ന് പുറപ്പെടുമ്പോൾ കഅബയുടെ മൂടുപടം പിടിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു: അല്ലാഹുവേ, ഈ രണ്ടു വിഭാഗങ്ങളിൽ ആരാണോ ഉത്തമന്മാർ അവരെ വിജയിപ്പിക്കണമേ. അബൂജഹൽ പ്രത്യേകിച്ചും പ്രാർത്ഥിച്ചു, രക്ഷിതാവേ, ഞങ്ങളിൽ സത്യവാദികളാരോ അവരെ വിജയിപ്പിക്കുകയും അക്രമികളെ തോൽപ്പിച്ച് അപമാനിതരാക്കുകയും ചെയ്യണമേ. അവരുടെ നാക്കിൽ നിന്ന് വന്ന പ്രാർത്ഥന അല്ലാഹു അക്ഷരാർത്ഥത്തിൽ പൂർത്തീകരിക്കുകയും ഉത്തമന്മാരും സത്യവാദികളുമാരെന്ന് വേർതിരിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്തു.
يا أيها الذين آمنوا أطيعوا الله ورسوله ولا تولوا عنه وأنتم تسمعون.
അല്ലയോ വിശ്വാസികളെ, അല്ലാഹുവിനെയും അവന്റെ ദൂതനെയും അനുസരിക്കുവിൻ. കൽപ്പന കേട്ട ശേഷം അതിൽ നിന്ന് പിന്തിരിഞ്ഞു കളയരുത്.
ليحق الحق ويبطل الباطل ولو كره المجرمون.